ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ വെണ്ടക്ക നന്നായിട്ട് ഉണ്ടാവുന്ന കാലമാണല്ലോ. അപ്പോൾ വെണ്ടക്ക വീട്ടിലുണ്ടെങ്കിൽ നല്ല ഇളയ വെണ്ടക്ക നോക്കിയെടുത്തിട്ട് എളുപ്പത്തിലൊരു വെണ്ടക്ക കിച്ചടി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ വെണ്ടക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം അഞ്ചോ ആറോ പച്ചമുളകും നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി കോക്കനട്ട് ഓയിലിൽ ഈ വെണ്ടക്ക ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നടു കീറിയ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഒപ്പം വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. ഈ വെണ്ടക്കൻ്റെ വഴുവഴുപ്പ് മാറുന്ന വരെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ഈ വെണ്ടക്കൻ്റെ പച്ചമണം മാറുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ അത് വല്ലാതെ മൊരിഞ്ഞു പോയാൽ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ആ വഴുവഴുപ്പൊക്കെ മാറി ഒന്നിങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇത് കോരിയെടുക്കാം. പച്ചമുളക് ഒപ്പിട്ട് വറുക്കുമ്പോൾ നല്ല ഒരു മണവും ടേസ്റ്റും ഉണ്ടാവും. ഇപ്പോൾ ഇത് ഈ വറവായിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ സെറ്റ് വെണ്ടക്ക എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെണ്ടക്ക നിങ്ങൾക്ക് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ പൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പൊരിച്ചെടുക്കാം. എനിക്കിതിൻ്റെ പച്ച കളറ് പോണത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വഴുവഴുപ്പ് മാറിയാൽ തന്നെ മതിയാവും. ഇപ്പം രണ്ടാമത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് വേണം. അതിനായിട്ട് തേങ്ങ, ചെറിയ ജീരകം, ഒരല്പം കടുക്, രണ്ട് പച്ചമുളക്, അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്ത ഈ അരപ്പ് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ അരച്ച എടുത്ത മിക്സിയിൽ വെള്ളം ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം ഈ തേങ്ങ വേവിക്കാൻ. കാരണം നമ്മൾ വെണ്ടയ്ക്കയിൽ ഉപ്പൊന്നും ചേർക്കാതെയാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. തേങ്ങക്ക് വലിയ വേവൊന്നുമില്ല, ഒന്നിങ്ങോട്ട് തിളച്ചൊന്ന് വന്നാൽ മാത്രം മതി. വല്ലാതെ വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടിയാൽ നന്നായി ഒന്ന് വറ്റിച്ചെടുക്കേണ്ടി വരും. ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ തിളച്ച് വന്ന് വെന്തിട്ടുണ്ട്. വല്ലാതെ തേങ്ങ വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി വെന്ത് വന്ന തേങ്ങയിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള പച്ചമുളകും വെണ്ടക്കയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം വെണ്ടക്കയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാൻ വെക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ വെണ്ടക്കയും തേങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെണ്ടക്കയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ഐറ്റം കൂടി ചേർക്കണം. അത് നല്ല കട്ട തൈരാണ്. തൈര് അടിക്കാനൊന്നും അടിക്കൊന്നും വേണ്ട. ഈ കട്ട തൈര് ഞാൻ ഏകദേശം ഒരു കപ്പ് തൈരുണ്ടാവും. അത് ഞാൻ ഈ വെണ്ടക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കയ്യിലോണ്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഈ വെണ്ടക്ക കിച്ചടി ഒന്ന് വറവിടണം. അതിനായിട്ട് കോക്കനട്ട് ഓയിൽ ചൂടാക്കി കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തൈര് ചേർത്തതിൻ്റെ ശേഷം ഇത് തിളപ്പിക്കാൻ പാടില്ല, അപ്പോൾ ഒരു പിരിഞ്ഞ പോലെ ആയിപ്പോകും. പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടായാൽ മാത്രം മതി, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ വറുത്ത് വറവ് ഇട്ട് കൊടുക്കാം. കിച്ചടിയിലേക്ക് വറവ് എന്തായാലും വേണം. വറുത്ത് കൊടുത്ത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് അടച്ച് വെച്ചതിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രാ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ ഒരു വിഭവം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് നല്ല ടേസ്റ്റിയാണ്. വെണ്ടക്ക ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി എന്തായാലും ഇഷ്ടാവും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരോടും ബായ്.